So once again welcome back to CS Rockers 2.0. ഇപ്പോൾ ജിന്റോയ്ക്ക് നടക്കുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രീതിയിലുള്ള നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇതാര് കണ്ടാലും ജിന്റോയ്ക്ക് വോട്ട് കുറയാനുള്ള ഒരുപാട് ചാൻസസ് ഉണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം, ഇന്നലെ രാത്രി ജിന്റോ കിടക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞായിരുന്നു ജിന്റോയ്ക്ക് നന്ദനേന്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ സായും അതുപോലെ തന്നെ അബിയും കൂടെ പറഞ്ഞിട്ട് വേണ്ട ഞങ്ങളൂടെ കിടന്നോന്നൊക്കെ പറഞ്ഞ് ജിന്റോനെ അവരോട് കടത്തി. അപ്പോൾ ജിന്റോ അവരോട് കടന്നിട്ട് ലാസ്റ്റ് ഉറക്കത്തിൽ ജിന്റോ അബിയുടെ തുടയിൽ പിടിച്ചു എന്ന് പറഞ്ഞൊരു പ്രശ്നം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം അഭിഷേക് തട്ടി മാറ്റി, പിന്നെയും പിടിച്ചപ്പോൾ പിന്നെയും തട്ടി മാറ്റി എന്നാണ് പറയുന്നത്. അതിനെ തുടർന്ന് തന്നെ ഇന്ന് രാവിലെ ഭയങ്കര ഒരു അടി നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ സായൊക്കെ ചോദിക്കുകയാണ് എന്തിനാ ജിന്റോ അങ്ങനെ ചെയ്തത്. അപ്പോൾ ജിന്റോ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്, ഉറക്കത്തിൽ ഞാൻ ഉറങ്ങുമ്പോൾ എന്റെ അടുത്ത് കിടക്കുന്ന ആളെങ്ങനെ പിടിക്കും, തൊടും, അതെനിക്ക് ഞാൻ അങ്ങനെയാണ് പണ്ട് തൊട്ട്, അതെന്റെ ഒരു സ്വഭാവമാണ് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട് ഞാൻ അതല്ലേ പറഞ്ഞ് ഞാൻ തറയിൽ കടന്നോണം, നിങ്ങളല്ലേ എന്നെ തറയിൽ കിടക്കാൻ വിടാത്തത്. അപ്പോൾ സായി പറയുന്നുണ്ട് അങ്ങനെ തറയിൽ കിടക്കണമെന്ന് ബിഗ് ബോസ് തറയിൽ കിടക്കരുതെന്നല്ലേ റൂൾസ് പറഞ്ഞേക്കണം, പിന്നെ എന്തിനാ കിടക്കണേന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് അതല്ലേടാ ഞാൻ പറഞ്ഞതെന്ന് പറയണു. അത് മാത്രമല്ലാണ്ട് ജിന്റോന്റെ മേലിൽ ഇങ്ങനത്തെ ഒരുപാട് അലിഗേഷൻസ് ഇപ്പോൾ ഒരുപാടായി, ലേഡീസ് ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരുപാടായി. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഈ ആഴ്ച വരുമ്പോൾ ഇത് ചോദ്യം ചെയ്യാനുള്ള യഥാർത്ഥത്തിൽ ഭയങ്കര ചാൻസസ് കാണുന്നുണ്ട്. പക്ഷേ ഇത് കാരണം തന്നെ ജിന്റോയ്ക്ക് നല്ല രീതിയിൽ വോട്ട് കുറയാൻ ചാൻസസ് കൂടുതലാണ്. എന്തായാലും എന്ത് നടക്കും നമുക്ക് കണ്ടു തന്നെ അറിയാം. അത് മാത്രമല്ലാണ്ട് സായി അഭിഷേക് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു, ഞങ്ങളെ ഇതാക്കിയത് കുഴപ്പമില്ല, ഇനി ഇതുപോലെ നന്ദനയും നോറയൊക്കെ ഉണ്ട്, ഇവരോടൊന്നും ചെയ്യരുത്, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കളി മാറുമെന്നൊക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ലാണ്ട് നന്ദന പറയുന്നുണ്ട്, നന്ദന വന്നപ്പോൾ തന്നെ ജിന്റോനോട് പറഞ്ഞതല്ലേ ജിന്റോ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു നമുക്ക് ഫ്രണ്ട് ആകാമെന്ന്. അപ്പം ഞാനെന്താ പറഞ്ഞത്, ഫ്രണ്ടല്ല ചേട്ടൻ എന്റെ ഒരു ചേട്ടായെ പോലെയാണെന്നല്ലേ ഞാൻ പറഞ്ഞത്, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കോ, അങ്ങനെയൊക്കെ നന്ദന പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ വന്നത് ചോദ്യം ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്, ചോദ്യം ചെയ്യണമെന്നാണ് ഒരുപാട് പേരുടെ അഭിപ്രായം. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താ നടക്കാൻ പോകുന്നത് എന്ന്. ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ബൈ.